ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ Sreemad Bhagavatham തൃതീയസ്കന്ധ അഥ വിംശതിതമോऽധ്യായ. ശൗനക ഉവാച. മഹീം പ്രതിഷ്ഠാമധ്യസ്യ സൗദേ സ്വായംഭുവോ മനു കാന്യന്വതിഷ്ഠദ്വാരാണി മാർഗായ വരജന്മനാം. ക്ഷത്താ മഹാഭാഗവത കൃഷ്ണസ്യൈകാന്തികः സുഹൃദ് യസ്തത്യാജ്യ യസ്തത്യാജാഗ്രജം കൃഷ്ണേ സാപത്യമഘവാനിതി. ദ്വൈപായനാദനവരോ മഹിത്വേ തസ്യ ദേഹജ സർവാത്മനാശ്രിതകൃഷ്ണം തത്പരാംശ്ചാപ്യനുവ്രത. കിമന്വപൃച്ഛന്മൈത്രേയം വിരജാസ്തീർത്ഥസേവയാ ഉപഗമ്യ കുശാവർത്ത ആസീനം തത്വവിത്തമം തയോः സംവദതോः സൂത. പ്രവൃത്താ ഹ്യമലാ കഥ ആപോ ഗംഗാ ഇവാഘഗ്നിർഹരേ പാദാംബുജാശ്രയാഃ. താന കീർത്തയ ഭദ്രം തേ കീർത്തന്യോദാരകർമ്മണ രസജ്ഞ കോനു തൃപ്യേതാ ഹരിലീലാമൃതം പിബൻ. ഏവമുഗ്രശ്രവാ പൃഷ്ട ഋഷിഭിർനൈമിഷായനൈഃ ഭഗവത്യർപ്പിതാധ്യാത്മസ്ഥാനാഹ ശ്രൂയതാമിതി. സൂത ഉവാച. ഹരേർധൃതക്രോഡതനോ സ്വമായയാ നിശമ്യ ഗോരുദ്ധരണം രസാതലാൽ ലീലാം ഹിരണ്യാക്ഷമവജ്ഞയാ ഹതം സംജാതഹർഷോ മുനിമാഹ ഭാരത. വിദ്രൗവാച. പ്രജാപതിപതി സൃഷ്ട്വാ പ്രജാസർഗേ പ്രജാപതീൻ കിമാരഭത മേ ബ്രഹ്മൻ പ്രബ്രൂഹ്യവ്യക്തമാർഗവിദ്. യേ മരീച്യാദയോ വിപ്രായസ്തു സ്വായംഭുവോ മനു തേ വൈ ബ്രഹ്മണ ആദേശാൽ കഥമേതദഭാവയൻ. സദ്വിതീയാ കിമസൃജൻ സ്വതന്ത്രാ ഉദകർമ്മസു ആഹോസ്വിൽ സംഹതാ സർവ ഇദം സ്മ സമകൽപ്പയൻ. മൈത്രേയ ഉവാച. ദൈവേന ദുർവിതർക്കേണ പരേണ നിമിഷേണ ച ജാതക്ഷോഭാദ് ഭഗവതോ മഹാനാസീദ് ഗുണത്രയാത്. രജപ്രധാനാൻ മഹതസ്ത്രിലിംഗോ ദൈവചോദിതാൽ ജാതഃ സസർജഭൂതാദിർവിയദാദീനി പഞ്ചശ. താനി ചൈകൈകശസ്രഷ്ടുമസമർത്ഥാനി ഭൗതികം സംഹത്യ ദൈവയോഗേന ഹൈമമണ്ഡമവാസൃജൻ. സോശയിഷ്ടാവ അബ്ധീസലിലേ ആണ്ടകോശോ നിരാത്മക സാഗ്രം വൈ വർഷസാഹസ്രമന്നോ വാത്സ്യേത്തമീശ്വരാം. തസ്യ നാഭേരഭൂത്പത്മം സഹസ്രാർക്കോരുദീധിതി സർവജീവനികായൗ യത്ര സ്വയമഭൂത് സ്വരാട്.
സോനുവിഷ്ടോ ഭഗവതാ യശേതേ സലിലാശയേ ലോകസംസ്ഥാം യഥാപൂർവം നിർമ്മമേ സംസ്ഥയാ സ്വയാം. സസർ സസർജച്ഛായയാ വിദ്യാം പഞ്ചപർവാണമഗ്രത താമിശ്രമന്ധതാമിശ്രം തമോ മോഹോ മഹാതമാ. വിസസർജാത്മനഃ കായം നാഭിനന്ദം സ്തമോമയം ജഗൃഹുർയക്ഷരക്ഷാംസി രാത്രിം ക്ഷുതൃട്സമുദ്ഭവാം. ക്ഷുതൃഡ്ഭ്യാമുപസൃഷ്ടാസ്തേ തം ജഗ്ധുമഭിദുദ്രുവു മാ രക്ഷതൈനം ജക്ഷധ്വമിത്യൂജുക്ഷുതൃഡർദിതാഃ. ദേവസ്ഥാനാഹ സംവിഘ്നോ മാ മാം ജക്ഷത രക്ഷത അഹോ മേ യക്ഷരക്ഷാംസി പ്രജായൂയം ബഭൂവിധ. ദേവതാ പ്രഭയായ ദിവ്യൻ പ്രമുഖതോ സൃജൽ തേ അഹാർഷുദേവയന്തോ വിസൃഷ്ടാം താം പ്രഭാമഹ. ദേവോ ദേവാഞ്ജഘനത സൃജതി സ്മാതിലോലുപാൻ തയേനം ലോലുപതയാ മൈഥുനായാഭിപേദിരേ. തതോ ഹസൻ സ ഭഗവാനസുരൈർനിരപത്രപൈ അന്വീയമാനസ്തരസാ ക്രുദ്ധോ ഭീതഃ പരാപതത്. സ ഉപവ്രജ്യ വരദം പ്രപന്നാർത്തിഹരം ഹരിം അനുഗ്രഹായ ഭക്താനാമനുരൂപാത്മദർശനം. പാഹി മാം പരമാത്മംസ്തേ പ്രേഷണേനാസൃജം പ്രജാഃ തായിമായഭിതം പാപാ ഉപാക്രാമന്തി മാം പ്രഭോ. ത്വമേക കില ലോകാനാം ക്ലിഷ്ടാനാം ക്ലേശനാശന ത്വമേക ക്ലേശദസ്തേഷാമനസ് അനാസന്നപദാം തവ. സോവധാര്യാസ്യ കാർപണ്യം വിവിക്താധ്യാത്മദർശന വിമുഞ്ചാത്മതനും ഘോരാമിത്യുക്തോ വിമുമോചഃ. താം കൊണച്ചരണാംഭോജാം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസദ്ദുകൂലച്ഛന്നരോധസം അന്യോന്യശ്ലേഷയോത്തുംഗനിരന്തരവയോധരാം സുനാസാം സുദ്വിജാം സ്നിഗ്ധഹാസലീലാവലോകനാം ഗൂഹന്തീം വ്രീഡയാത്മാനം നീലാളകവരൂധിനീം ഉപലഭ്യാസുരാധർമ്മ സർവേ സമ്മുമുഹുസ്ത്രിയം. അഹോ രൂപമഹോ ധൈര്യമഹോ അസ്യാ നവം വയ മധ്യേ കാമയമാനാനാമകാമേവ വിസർപ്പതി. വിതർക്കയന്തോ ബഹുധാ താം സന്ധ്യാം പ്രമദാകൃതിം അഭിസംഭാവ്യ വിശ്രംഭാൽ പര്യപൃച്ഛൻ കുമേധസ. കാസി കസ്യാസി രംഭോരു കോവാർത്ഥസ്തേത്ര ഭാമിനി രൂപദ്രവിണപണ്യേന ദുർഭഗാന്നോ വിബാധസേ. യാ വാ കാചിത്വമബലേ ദിഷ്ട്യാ സന്ദർശനം തവ ഉത്സുനോഷീക്ഷമാണാനാം ഈക്ഷമാണാനാം കന്തുകക്രീഡയാമന. നൈകത്ര തേ ജയതി ശാലിനി പാദപത്മം ഘ്നന്ത്യാമുഹുഃ കരതലേന പതത്പതംഗം. മധ്യം വിഷീദതി ബൃഹസ്തനഭാരഭീതം ശാന്തേവ ദൃഷ്ടിരമലാ സുശിഖാസമൂഹാം. ഇതി സായന്തനീം സന്ധ്യാമസുരാ പ്രമദായതീം പ്രലോഭയന്തീം ജഗൃഹു ജഗൃഹുർമത്വാ മൂഢധിയസ്ത്രിയം പ്രഹസ്യ ഭാവഗംഭീരം ജിഘ്രന്ത്യാത്മാനമാത്മനാ കാന്ത്യാ സസർജ ഭഗവാൻ ഗന്ധർവാപ്സരസാം ഗണാൻ. വിസസർജതനും താം വൈ ജ്യോത്സ്നാം കാന്തിമതീം പ്രിയാം തയേവ ജാദതു പ്രീത്യാ വിശ്വാവസു പുരോഗമാഃ. സൃഷ്ട്വാ ഭൂതപിശാചാംശ്ച ഭഗവാനാത്മതന്ത്രിണാ ദിഗ്വാസസോ മുക്തകേശാൻ വീക്ഷ്യ ചാമീലയദൃശൗ. ജഗൃഹുസ്തദ്വിസൃഷ്ടാം താം ജൃംഭണാഖ്യാം തനും പ്രഭോ നിദ്രാമിന്ദ്രിയവിക്ലേദോ യയാ ഭൂതേഷു ദൃശ്യത്തെ യേനോച്ഛിഷ്ടാൻ ധർഷയന്തി തമുന്മാദം പ്രചക്ഷത്തെ. ഊർജസ്വന്തം മന്യമാന ആത്മാനം ഭഗവാനജ സാധ്യാൻ ഗണാൻ പിതൃഗണാൻ പരോക്ഷേണാസൃജൽ പ്രഭോ. ത ആത്മസർഗം തം കായം പിതരപ്രതിപേദിരേ സ്വാ സാധ്യേഭ്യശ്ച പിതൃഭ്യശ്ച കവയോ യദ്വിതന്വതേ. സിദ്ധാൻ വിദ്യാധരാംശൈവാതിരോധാനേന സോസൃജൽ തേഭ്യോ ദാത്ത അത തേഭ്യോ
അതാ.
തേഭ്യോ അദാൽ താമാത്മാനമന്തർധാനാഖ്യമത്ഭുതം. സ കിന്നരാൻ കിം പുരുഷാൻ പ്രത്യാത്മ്യേനാസൃജൽ പ്രഭു. മാനയന്നാത്മനാത്മാനമാത്മാഭാസം വിലോകയൻ തേതു തജ്ജഗൃഹൂരൂപം ത്യക്തം യൽപരമേഷ്ഠിനാ മിഥുനീഭൂയ ഗായന്തസ്തമേവോഷസി കർമ്മഭി. ദേഹേന വൈ ഭോഗവതാ ശയാനോ ബഹുചിന്തയാ സർഗേനുപചിതേ ക്രോധാദുത്സസർജഃ തദ്വവോ. യേ ഹീയന്താമുദക്കേശ അഹയസ്തേംഗജജ്ഞിരേ സർപ്പാ പ്രസർപ്പത ക്രൂരാ നാഗാ ഭോഗോരുകന്ധരാം. സ ആത്മാനം മന്യമാന കൃതകൃത്യമിവാത്മഭൂഃ തദാ മനൂൻ സസർജാന്തേ മനസാ ലോകഭാവനാൻ. തേഭ്യസ്യോ തേഭ്യഃ സോത്യസൃജൽ സ്വീയം പുരം പുരുഷമാത്മവാൻ. താൻ ദൃഷ്ട്വാ യേ പുരാ സൃഷ്ടാ പ്രശശംസു പ്രജാപതിം. അഹോ ഏതജ്ജഗത്സ്രഷ്ട സുകൃതം വദതേ കൃതം. പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാകമന്നമദാമഹേ. തപസാ വിദ്യയാ യുക്തോ യോഗേന സുസമാധിനാ ഋഷീൻ ഋഷിർഹൃഷീകേശ സസർജാഭിമതാ പ്രജാഃ. തേഭ്യശ്ചൈകൈകശസ്വസ്യ ദേഹസ്യാംശമദാദജ യത്തൽ സമാധിയോഗർത്ഥി തപോ വിദ്യാ വിരക്തിമൽ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ വിംശതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.